എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവണപുത്രനായ മേഘനാഥനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ജനിച്ചപ്പോൾ തന്നെ മേഘഗർജനം പോലെ കരഞ്ഞു എന്നതുകൊണ്ടാണ് മേഘനാഥൻ എന്ന പേര് വന്നത് എന്നാണ് കഥ. അതുപോലെ ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനെ പരാജയപ്പെടുത്തി ലങ്കയിലേക്ക് പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നു എന്നൊരു കഥയുണ്ട്. അതുകൊണ്ടാണ് ഇന്ദ്രജിത്ത് എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. രാമരാവണ യുദ്ധത്തിൽ വളരെ പ്രധാനമായ ഒരു പങ്കാണ് മേഘനാഥൻ വഹിക്കുന്നത്. പതിനാല് വർഷമെങ്കിലും ഉറങ്ങാതെ ഇരിക്കുന്ന ഒരാളെ കൊണ്ട് മാത്രമേ താൻ വധിക്കപ്പെടാവൂ എന്നൊരു വരം വാങ്ങിയിട്ടുണ്ട് മേഘനാഥൻ. വനവാസ സമയത്ത് രാമനും സീതയ്ക്കും ഉറങ്ങാതെ കാവലിരുന്ന ആളാണ് ലക്ഷ്മണൻ. അങ്ങനെയാണ് ലക്ഷ്മണനാൽ വധിക്കപ്പെടുന്നത്. ഹനുമാനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ഹനുമാനെ ലങ്കയിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരനും ഇന്ദ്രജിത്താണ്. രാമായണത്തിൽ വളരെ ചെറിയൊരു ഭാഗത്താണ് മേഘനാഥൻ വരുന്നതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് മേഘനാഥൻ. ഇന്ന് മേഘനാഥനെക്കുറിച്ച് കൂടുതലറിയാം.
നമസ്കാരം. ഇന്ദ്രജിത്ത് രാവണൻ്റെ പുത്രനാണ്. മണ്ടോദരിയിലാണ് ജനിക്കുന്നത്. മണ്ടോദരിയിൽ ഇന്ദ്രജിത്ത്, അതികായൻ, അക്ഷകുമാരൻ എന്ന് മൂന്ന് മക്കളാണ് ജനിക്കുന്നത്. ഇന്ദ്രജിത്ത് ജനിച്ചതിനെക്കുറിച്ച് വേറെ ചില കഥകളുണ്ട്. ഉത്തരരാമായണത്തിൽ പറയുന്ന ചില കഥകളനുസരിച്ച് ഇന്ദ്രജിത്ത് ശൈവ അംശത്തിൽ ജനിച്ച ഒരാളാണ് എന്ന് പറയും. ശിവൻ്റെ അംശത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരം ഒരു ചൈതന്യം കൂടുതലുണ്ടായിരുന്നു. ഇന്ദ്രജിത്ത് ധാരാളം യാഗങ്ങൾ നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ യാഗങ്ങൾ നടത്തുമ്പോൾ നിരവധി യാഗങ്ങൾ, അതിനകത്ത് ശൈവയാഗവും വൈഷ്ണവയാഗവും എല്ലാം ഉണ്ട്. രാവണൻ്റെ യാഗ ഭൂമിയായിരുന്ന നികുംഭിലയിൽ വെച്ചാണ് ഈ യാഗങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ അതിൽ ശൈവയാഗം വിജയിച്ചതുകൊണ്ട് അതിൽ ശിവൻ പ്രീതനായിട്ട് അദ്ദേഹത്തിന് സമാധി എന്ന് പറയുന്നൊരു വിദ്യ ഉപദേശിച്ചു. ആ സമാധി എന്ന് പറയുന്ന വിദ്യയുടെ ഗുണം അദ്ദേഹത്തിന് ഏത് സമയവും അദൃശ്യനായി നിൽക്കാൻ കഴിയും, അതാണ്. അപ്പോൾ രാവണൻ ഇദ്ദേഹത്തിൻ്റെ യാഗം കഴിഞ്ഞ് രാവണൻ തിരിച്ചു വരുമ്പോൾ രാവണൻ ചോദിക്കുന്നുണ്ട് ഏതൊക്കെ യാഗങ്ങളാണ് നടത്തിയത്. അപ്പോൾ വൈഷ്ണവ യാഗം നടത്തി എന്ന് പറയുമ്പോൾ രാവണൻ അത് തീരെ അപ്രിയമുണ്ടാകുന്നു. ശുക്രാചാര്യരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ശുക്രാചാര്യർ രാവണനെ നീ വൈഷ്ണവ ശക്തിയാൽ നിഗ്രഹിക്കപ്പെടുമെന്ന് ശപിച്ചു എന്നും പറയുന്നുണ്ട്. ഇത്തരം ധാരാളം ശാപകഥകളൊക്കെ പലയിടത്തുനിന്നായിട്ട് കാണാം. നമ്മൾ രാവണനെക്കുറിച്ച് പിന്നീട് പറയുമ്പോൾ രാവണൻ്റെ പശ്ചാത്താപത്തിലൊന്ന് അനേകം ശാപങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നതാണെന്ന് നമ്മൾ പിന്നീട് മനസ്സിലാക്കും. അപ്പോൾ ഇന്ദ്രജിത്ത് ഇന്ദ്രനെ കീഴ്പ്പെടുത്താൻ കാരണം ദേവാസുര യുദ്ധം ഉണ്ടാകുമ്പോൾ അവിടെ ദേവേന്ദ്രനുമായി യുദ്ധത്തിന് രാവണനും ഇന്ദ്രജിത്തും എല്ലാം കൂടെ ചെന്നിട്ട് അവിടെ വലിയ യുദ്ധം നടന്നിട്ട് വലിയ പരാക്രമിയായിട്ടുള്ള ഇന്ദ്രൻ പോയിട്ട് ഈ അസുരന്മാരെല്ലാം വന്നിരിക്കുന്നു എന്ന് മഹാവിഷ്ണുവിനോട് പോയി പറയുമ്പോൾ അദ്ദേഹം രാവണനെ വധിക്കാനുള്ള സമയമായില്ല, വധിക്കാനുള്ള സമയമാകുമ്പോൾ ഞാൻ തന്നെ വധിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ദ്രൻ അതുകൊണ്ട് തൃപ്തിയായില്ല. തിരിച്ചു വന്ന് ദേവൻ ഈ രാവണൻ്റെ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടി. രാവണൻ്റെ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടി വല്ലാത്ത പരാജയത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വജ്രായുധമെടുത്ത് രാവണന് നേരെ പ്രയോഗിച്ചു. രാവണൻ ബോധരഹിതനായി വീണു. അപ്പോൾ ഇന്ദ്രജിത്ത് ഈ സമാധി എന്ന് പറയുന്ന വിദ്യ ഉപയോഗിച്ചിട്ട് മറഞ്ഞു നിന്ന് ഇന്ദ്രനെ അദ്ദേഹത്തിൻ്റെ തേരിൽ കയറി പിടിച്ചു കെട്ടി ഇന്ദ്രനെ ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ച് ലങ്കയിലെത്തിച്ചിട്ട് ലങ്കയിലെ കൊടിമരത്തിൽ കെട്ടിയിട്ടു. അപ്പോൾ ബ്രഹ്മാവ് സന്നിഹിതനായിട്ടാണ് അദ്ദേഹത്തെ മോചിപ്പിക്കുന്നത്, ഇന്ദ്രനെ മോചിപ്പിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം അപ്പോൾ തന്നെ ബ്രഹ്മാവ് പറഞ്ഞു, നീ ഇന്ദ്രനെ കീഴ്പ്പെടുത്തിയത് കൊണ്ട് നിനക്ക് മേഘനാഥൻ എന്നാണ് നിൻ്റെ പേരെങ്കിലും നിനക്ക് ഇന്ദ്രജിത്ത് എന്ന പേര് കൂടി ലഭിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇന്ദ്രജിത്തിനെ അനുഗ്രഹിക്കുന്നത്. ഇന്ദ്രജിത്ത് രാവണൻ്റെ ഒരു വലിയ ആശ്വാസവും ബലവുമായിരുന്നു. ഹനുമാൻ ലങ്ക ആക്രമിച്ച് ലങ്കയിൽ വന്നിട്ട് ലങ്കാദഹനം നടത്തുമ്പോൾ ലങ്കയിലെ എല്ലാ വസ്തുവകകളും ഹനുമാൻ കത്തിച്ച് കളയുമ്പോൾ ഹനുമാനെ നേരിടാൻ വേണ്ടി അക്ഷകുമാരൻ എന്ന മകനെ അയച്ചിട്ട് ഈ അക്ഷകുമാരൻ എന്ന മകൻ, രാവണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രന്മാരായിട്ടുള്ള മൂന്ന് പുത്രന്മാരിൽ ഒരാളായിട്ടുള്ള അക്ഷകുമാരൻ ഹനുമാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചു പോകുന്നുണ്ട്. അത് കഴിയുമ്പോഴാണ് ഇന്ദ്രജിത്ത് രംഗത്ത് വരുന്നത്. ഇന്ദ്രജിത്ത് അദ്ദേഹത്തെ പല തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. അപ്പോഴാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാസ്ത്രത്തിന് കീഴടങ്ങണമെന്നില്ലായിരുന്നു ഹനുമാന്. പക്ഷേ ബ്രഹ്മാവിനോടുള്ള ബഹുമാനം കൊണ്ട് അദ്ദേഹം ബ്രഹ്മാസ്ത്രത്തിന് വശംവദനായതായി അദ്ദേഹം കീഴടങ്ങി കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ദ്രജിത്ത് ജയിച്ചതായി പ്രഖ്യാപിച്ച് അകത്ത് ചെല്ലുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രാമരാവണ യുദ്ധം ആരംഭിക്കുമ്പോഴാണ് അതിൻ്റെ വളരെ നിർണായകമായ സമയത്തൊക്കെ ഇന്ദ്രജിത്തിൻ്റെ ഇടപെടലുണ്ട്. ഇന്ദ്രജിത്ത് കൊടും യുദ്ധം നടത്തിയിട്ട് തുടർച്ചയായി നാഗാസ്ത്രങ്ങൾ പ്രയോഗിച്ച് ഈ വാനര സൈന്യത്തെ മുഴുവൻ ഉറക്കിക്കിടത്തുകയും ശ്രീരാമലക്ഷ്മണന്മാരെ ഉറക്കിക്കിടത്തുകയും ചെയ്തു. അപ്പോൾ സീതയെ പുഷ്പക വിമാനത്തിൽ കൊണ്ടുവന്ന് ത്രിജടയുടെ ത്രിജടയോട് രാവണൻ ആജ്ഞാപിച്ചതനുസരിച്ച് ഈ ഭർത്താവും ബാക്കി വാനര സൈന്യവും എല്ലാം മരിച്ചുപോയി എന്ന് കാണിക്കുകയും സീത വലിയ വിലാപം നടത്തുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ അതിനകത്തുണ്ട്. അത് ഇന്ദ്രജിത്ത് കാരണമാണ്. ഘോര യുദ്ധത്തിനിടയിൽ ഇവർക്ക് ബോധരഹിതരാകുമ്പോൾ ഹനുമാനെ അയച്ചിട്ടാണല്ലോ ഈ ഈ മൃതസഞ്ജീവനി ഉൾപ്പെടുന്ന ആ പർവ്വത ശിഖരത്തെ തന്നെ അടർത്തിക്കൊണ്ട് വന്നു.
മൃതസഞ്ജീവനി കൊണ്ട്
എന്നിട്ട് അവരെ പുനരുജ്ജീവിപ്പിച്ചു എന്നാണല്ലോ കഥ. എന്നിട്ട് ഹനുമാൻ തിരിച്ചു കൊണ്ടുപോയി അത് അവിടെ വയ്ക്കുകയും ചെയ്തു ലങ്കയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് ഇവരെ ജീവിപ്പിക്കുന്നത്. പിന്നീട് ഇന്ദ്രജിത്ത് വരുന്നത് കുംഭകർണൻ മരിച്ചു, അതികായൻ മരിച്ചു, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം നിര്യാതരായതിന് ശേഷമാണ് ഇന്ദ്രജിത്ത് പിന്നീട് പുറത്തേക്ക് വരുന്നത്. ഈ നാഗാസ്ത്രം കൊണ്ട് ഇവരെ ബന്ധിതരാക്കി കഴിഞ്ഞപ്പോൾ വിജയിച്ചു എന്നൊരു മട്ടിൽ ഇന്ദ്രജിത്ത് അകത്തേക്ക് പോയിട്ട് പിന്നെ ഇന്ദ്രജിത്ത് യുദ്ധത്തിൽ അധികം പങ്കെടുക്കുന്നില്ല. ഏറ്റവും ഒടുവിലാണ് പിന്നെ വരുന്നത്.
അപ്പോഴത്തേക്ക് മൊത്തത്തിലൊരു പരാജയ ഭീതി ഈ രാവണൻ ഉണ്ടായി കഴിയുമ്പോഴാണ് ഇന്ദ്രജിത്ത് രംഗത്ത് വരുന്നത്. ഘോരയുദ്ധമാണ് നടത്തുന്നത്. ഘോരയുദ്ധം നടത്തിയിട്ട് ഈ പറഞ്ഞ സമാധി എന്ന് പറയുന്ന വിദ്യ ഉപയോഗിച്ചിട്ട് മായായുദ്ധം നടത്തുന്നു. മായാ സീതയൊക്കെ സൃഷ്ടിച്ച് സംഹരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. രാമായണത്തിലെ യുദ്ധരംഗത്തിൽ വാൽമീകി കാണിച്ചിട്ടുള്ള അതിൻ്റെ യുദ്ധവർണ്ണന വൈദഗ്ധ്യം എന്ന് പറയുന്നത് നമ്മൾ എത്രയും വളരെ ആദരവോടുകൂടി കാണേണ്ടതും നമ്മൾ വീണ്ടും വീണ്ടും രാമായണത്തിലേക്ക് കടന്നു പോകാൻ നമ്മളെ താല്പര്യപൂർവ്വം പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മൾ നമുക്ക് കഴിയാത്ത സാഹസികതകളൊക്കെ മറ്റു മനുഷ്യർ ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ ചലച്ചിത്രങ്ങളിലായാലും പുരാണ കഥകളിലായാലും ഒക്കെ അത്തരം കഥാപാത്രങ്ങളോട് നമുക്ക് വലിയ സ്നേഹമുണ്ടാവുന്നത്, ആരാധന തോന്നുകയും നമ്മളതിനെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ.
ആരാധന തോന്നുന്നത്,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ എത്ര സൂക്ഷ്മമായിട്ടാണ് ആ യുദ്ധരംഗം വർണ്ണിച്ചിരിക്കുന്നത്. അതിനകത്തൊന്നും ഒരു ഒരു തരത്തിലും നമുക്ക് ഇപ്പോൾ നമ്മൾ പറയുന്നത് പോലെ ഏറ്റവും പുതിയ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ഒട്ടും ലോജിക്ക് നഷ്ടപ്പെടാത്ത യുദ്ധവർണ്ണനയാണ് അതിനകത്ത്. ആ യുദ്ധവർണ്ണനയിലാണ് ഇയാൾ സമാധിയിൽ നിന്നുകൊണ്ട് രാമനെയും എല്ലാം ആക്രമിച്ചിട്ട് ഇയാൾ എവിടെയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോഴാണ് വിഭീഷണൻ പറഞ്ഞു കൊടുക്കുന്ന അയാളുടെ ഇങ്ങനൊരു വിദ്യ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയും ഈ മായാവിദ്യ ഉപയോഗിച്ച് വിഭീഷണൻ്റെ മായാവിദ്യ ഉപയോഗിച്ച് ഈ ഈ ഇന്ദ്രജിത്ത് നിൽക്കുന്ന സ്ഥലം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു കൊടുത്തിട്ടാണ് ലക്ഷ്മണൻ ഇദ്ദേഹത്തെ അമ്പെയ്ത് കൊല്ലുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വിഭീഷണനും ഇന്ദ്രജിത്തും തമ്മിലൊരു സംഭാഷണം, ഒരു വാക്പോരൊക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. അപ്പോൾ ആ ആ യുദ്ധത്തിലാണ് ഇന്ദ്രജിത്ത് മരിക്കുന്നത്. ഇന്ദ്രജിത്തിൻ്റെ മരണം രാവണനെ അതിഭീകരമായി തളർത്തിക്കളഞ്ഞു. കാരണം അയാളുടെ ഏറ്റവും വലിയ തുരുപ്പ് ചീട്ടെന്ന് പറയാവുന്ന, എവിടെയും ജയിച്ചു വരുന്ന, അഭിമാനകരമായി യുദ്ധം ചെയ്യുന്ന, ദേവന്മാരെ പോലും ഭയപ്പെടുത്തുന്ന അത്ര ശക്തനായിട്ടുള്ള ഒരാളാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് അത് രാവണനെ മാനസികമായി തകർക്കാനും ഇടയാക്കി. ഇന്ദ്രജിത്ത് വളരെ അങ്ങനെ നോക്കിയാൽ രാമാ രാമായണത്തിൽ വളരെ കുറച്ച് ഭാഗത്തേ വരുന്നുള്ളൂ. ഇന്ദ്രജിത്തിൻ്റെ പൂർവ്വകഥയൊക്കെ ഉത്തരരാമായണത്തിലാണ് പറയുന്നത്, അല്ലാതെ നമ്മളുടെ രാമായണം യുദ്ധകാണ്ഡത്തിലല്ല പറയുന്നത്, അല്ലെങ്കിൽ അതിന് മുമ്പും അല്ല പറയുന്നത്. ഉത്തരരാമായണത്തിലാണ് ഈ അസുരന്മാരുടെ എല്ലാം പൂർവ്വജന്മവും അത്തരം കാര്യങ്ങളും പറയുന്നത്. ഇന്ദ്രജിത്തിൻ്റെ കാര്യവും അവിടെയാണ് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ. എന്നാലും ഇന്ദ്രജിത്ത് എന്നത് നമുക്കങ്ങനെ അവഗണിച്ച് കളയാൻ കഴിയാത്ത ഒരു കഥാപാത്രമാണ്. വീര്യം, ഭുജവീര്യം കൊണ്ട് മാത്രം, തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ശക്തികൾ കൊണ്ട് മാത്രം ജയിക്കാമെന്ന് പറയുന്ന ഒരുതരം അഹങ്കാരത്തോടു കൂടി യുദ്ധത്തിനിറങ്ങുന്ന ആളാണ്. ഈ ഭുജവീര്യം കൊണ്ടും നമ്മളുടെ പരാക്രമം കൊണ്ടും നമുക്ക് ജയിക്കാമെന്ന് മാത്രം നമ്മൾ വിചാരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. നമ്മളുടെ ശക്തി കൊണ്ട് മാത്രം നമ്മൾ ജയിക്കും. പക്ഷേ ആ ശക്തി മാത്രം പോരാ, നമ്മൾ വിവേകം കൂടി വേണം. ശക്തി കൊണ്ട് മാത്രം ഒരാൾ ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ വിവേകം വേണം, എന്താണ് ന്യായാന്യായങ്ങളെക്കുറിച്ചുള്ള ചിന്ത വേണം. പക്ഷേ ഇന്ദ്രജിത്തിനെ സംബന്ധിച്ചതൊന്നും ഇല്ലാത്തൊരു പോരാളിയാണ്. അപ്പോൾ ആ പോരുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നും നേടുന്നില്ല എന്നുകൂടി ഇന്ദ്രജിത്ത് നമ്മളോട് പറയുന്നില്ലേ എന്ന് നമുക്ക് വളരെ ആഴത്തിൽ ചിന്തിച്ചാൽ തോന്നാം. എന്തായാലും ഈ നമ്മുടെ ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ അക്കിലിസിനെ പോലെ ഇന്ദ്രജിത്ത് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വീര്യപരാക്രമങ്ങൾ കൊണ്ട് എല്ലാ കാലത്തും രാമായണം ഉള്ളിടത്തോളം നമ്മളെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ട് തന്നെ നിൽക്കും എന്ന് വേണം പറയാൻ.
നാളെ വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.